നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മാതാപിതാക്കളുടെ സമ്മതമില്ല എങ്കിലും ഇനി പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം. പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നതിൽ സ്ത്രീകൾക്ക് അവസരമൊരുക്കുകയാണ് UAE. നിലവിലുള്ള UAE federal personal status നിയമത്തിന്റെ സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റമാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. പുതിയ നിയമം ഏപ്രിൽ 15 മുതൽ തന്നെ പ്രാബല്യത്തിൽ വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. രക്ഷിതാക്കളുടെ സമ്മതമില്ല എങ്കിൽ പോലും ഇനി UAE സ്ത്രീകൾക്ക് അവരുടെ പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ് പുതിയ നിയമം അവസരം നൽകുന്നത്. സ്വന്തം രാജ്യത്തെ നിയമത്തിൽ വിവാഹത്തിന് രക്ഷിതാവ് വേണമെന്ന് നിഷ്കർഷിക്കുന്നില്ല എങ്കിൽ വിദേശികളായ മുസ്ലിം സ്ത്രീകൾക്കും ഈ നിയമം ബാധകമാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പങ്കാളികൾ തമ്മിൽ 30 വയസ്സിലേറെ പ്രായവ്യത്യാസമുണ്ടെങ്കിൽ കോടതിയുടെ അനുമതിയോടെ മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ എന്ന നിയമവുമുണ്ട്. വിവാഹത്തിന് അന്തിമരൂപം നൽകിയ ശേഷം പിന്മാറിയാൽ പരസ്പരം നൽകിയ സമ്മാനങ്ങൾ വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ് നിലവിലത്തെ നിയമം. നിയമപ്രകാരമുള്ള വിവാഹ പ്രായം 18 വയസ്സാണ്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കുന്നതിന് മാതാപിതാക്കൾ എതിർത്താൽ പോലും കോടതിയെ സമീപിക്കാൻ സാധിക്കുമെന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. ഒരു പുരുഷൻ സ്ത്രീയുടെ അനുവാദത്തോടെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിക്കുന്നതാണ് വിവാഹ നിശ്ചയം. വിവാഹ നിശ്ചയത്തിൽ വിവാഹ വാഗ്ദാനം നൽകുന്നുണ്ട്. എന്നാൽ വിവാഹ നിശ്ചയം വിവാഹമായി പരിഗണിക്കാനാകില്ല എന്നും നിയമം വ്യക്തമാക്കുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷം വിവാഹം റദ്ദാക്കുന്ന കേസുകളിൽ വിവാഹ നിശ്ചയ സമയത്ത് നൽകിയ സമ്മാനങ്ങൾ തിരികെ നൽകാൻ അവകാശപ്പെടാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിവാഹം ഉറപ്പിച്ച ശേഷം വിവാഹം റദ്ദാക്കുകയാണെങ്കിൽ വിവാഹ നിശ്ചയ സമയത്ത് നൽകിയിട്ടുള്ള 25,000 ദിർഹത്തിനേക്കാൾ മൂല്യമുള്ള സമ്മാനങ്ങൾ തിരികെ നൽകണം എന്നതാണ് നിയമം. എന്നാൽ അപ്പോൾ തന്നെ ഉപയോഗിച്ചു തീരുന്ന രീതിയിലുള്ള സമ്മാനമാണെങ്കിൽ അത് ബാധകമാകില്ല എന്നും അറിയിക്കുന്നുണ്ട്. വിവാഹ കരാറിൽ മറ്റു വ്യവസ്ഥകളില്ല എങ്കിൽ ഭാര്യ ഭർത്താവിനൊപ്പം ഒരു വീട്ടിൽ താമസിക്കണം എന്നും പറയുന്നു. ഭർത്താവ് ഭാര്യയ്ക്കും തന്റെ മാതാപിതാക്കൾക്കും മുൻ വിവാഹത്തിൽ കുട്ടിയുണ്ടെങ്കിൽ അവർക്കൊപ്പവും ഒരു വീട്ടിൽ തന്നെ കഴിയേണ്ടി വരും. എന്നാൽ ഇത് ഭാര്യയെ ദോഷകരമായി ബാധിക്കില്ലെന്ന് ഉറപ്പാക്കി വേണമെന്നും നിയമം പറയുന്നു. ഭാര്യയ്ക്കും ഭർത്താവിന്റെ സമ്മതത്തോടെ തന്റെ മുൻ വിവാഹ ബന്ധത്തിലെ കുട്ടികളുടെ കൂടെ താമസിക്കാൻ സാധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിവാഹശേഷം ഒരുമിച്ച് താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥാവകാശം ഭർത്താവും ഭാര്യയും പങ്കിടുന്നുണ്ടെങ്കിൽ ഇതിൽ ഇയാളുടെ സമ്മതമില്ല എങ്കിൽ പുറത്തു നിന്നുള്ള വ്യക്തികളെ വീട്ടിൽ താമസിപ്പിക്കാനാകില്ല എന്നും അറിയിച്ചു. വീട് വിട്ട് പുറത്തു പോകുന്നതോ ജോലിക്ക് പോകുന്നതോ വിവാഹ കരാറിനെ ലംഘിക്കുന്നതല്ല എന്നും കുടുംബത്തിന്റെ ക്ഷേമത്തിനാകണം പ്രാധാന്യം നൽകേണ്ടതെന്നുമാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. വിവാഹമോചന കേസുകളിൽ കുട്ടികളുടെ കസ്റ്റഡി പ്രായം 18 വയസ്സായി ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ ആൺകുട്ടികൾക്ക് 11ഉം പെൺകുട്ടികൾക്ക് 15 വയസ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. 15 വയസ്സ് തികഞ്ഞാൽ ആർക്കൊപ്പം ജീവിക്കണമെന്നത് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ആ കുട്ടിക്കായിരുന്നു. 18 വയസ്സ് തികഞ്ഞവർക്ക് പാസ്പോർട്ടുകളും തിരിച്ചറിയൽ രേഖകളും കൈവശം വെക്കാനും അധികാരം പുതിയ നിയമം നൽകുന്നു. മാതാപിതാക്കളെ അവഗണിക്കുകയോ മോശമായി പെരുമാറുകയോ ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കും എന്നതാണ് പുതിയ നിയമം. പ്രായപൂർത്തിയാകാത്തവരുടെ സ്വത്ത് ദുരുപയോഗം ചെയ്യുക, മാതാപിതാക്കളോടുള്ള കടമകൾ പാലിക്കാതിരിക്കുക എന്നിവ ശിക്ഷാർഹമായി പറയുന്നുണ്ട്. 5000 ദിർഹം മുതൽ 1,00,000 ദിർഹം വരെ പിഴയും തടവുമാണ് പുതിയ നിയമത്തിലെ ശിക്ഷയെന്നും ഇപ്പോൾ വ്യക്തമാക്കുകയാണ്.